പട്ടിയെ വെട്ടി പരിശീലനം നേടി നാട്ടിൽ അക്രമം നടത്തുന്ന SDPIക്കാരുടെയും നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെയും ബാക്കി പത്രമാണ് MSF എന്ന് SFIയുടെ പരിഹാസം. ജമാഅത്തെ ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും വേദിയൊരുക്കുന്ന സംഘടനയാണ് MSF എന്നും SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev തുറന്നടിക്കുന്നു.
PK Nawaz കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. MSF Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് SFI പ്രഖ്യാപിക്കുകയാണ്. Keralam കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് MSF. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന SDPക്കാരുടെ, SDPI നേതാക്കന്മാരുടെ നിരോധിച്ച CFIയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അടുത്ത കാലത്ത് ഇത് ആദ്യമായിട്ടായിരിക്കാം SFI ഇത്ര ശക്തമായി MSFനെയും പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകളെ ശക്തമായി വിമർശിക്കുന്നത്. SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. എന്താണ് ഇത്തരത്തിൽ MSFനെതിരെ ശക്തമായി SFI രംഗത്ത് വരാനുള്ള ഇപ്പോഴത്തെ കാരണം? അരുൺ ആലത്തൂർ.
കഴിഞ്ഞ ദിവസം MSFന്റെ നേതാവ് SFIക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ MSFനെതിരെ ഇത്തരത്തിൽ SFI ശക്തമായ മറുപടിയുമായി എത്തിയിരിക്കുന്നത്. Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന എന്നാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS Sanjeev MSFനെ പറയുന്നത്. Keralam കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് MSF. സ്വത്വബോധമൊന്നുമല്ല MSF കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സംഘടനയാണ് MSF. മാത്രമല്ല, പട്ടിയെ വെട്ടി പഠിച്ച് നാട്ടിൽ അക്രമം നടത്തുന്ന SDPIക്കാരുടെയും നിരോധിച്ച PFIയുടെയും ബാക്കി പത്രമാണ് MSF എന്നും ഒന്നും അറിയാത്ത പിഞ്ചു കുട്ടികളോട് വർഗീയത പറയുന്ന സംഘടനയാണ് MSF എന്നും SFI പറയുന്നുണ്ട്. മതവർഗീയവാദം മാത്രം കൈമുതലാക്കിയിട്ടുള്ള സംഘടനയാണ് MSF എന്നും PK Nawaz ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും MSF വിമർശിക്കുന്നു. ഒപ്പം KSUവിനെ പൂർണ്ണമായും MSF വിഴുങ്ങിയിരിക്കുകയാണെന്നും MSFനെ പൂർണ്ണമായി SDPIയും അതുപോലെ തന്നെ PFIയും വിഴുങ്ങിയിരിക്കുകയാണ് എന്നും ഈ SFI വിമർശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ PK നവാസിനെ പോലുള്ള വർഗീയവാദികൾ MSFന്റെ നേതൃത്വത്തിൽ വന്നത് എന്നും PK Nawaz SFI നേതൃത്വത്തിനെ അഗ്രഹാര ബ്രാഹ്മണർ എന്നാണ് വിളിച്ചത്. എന്നാൽ PK നവാസിന്റെ ഉള്ളിലെ വർഗീയത എത്രത്തോളമാണെന്ന് അറിയാൻ ഇത് മാത്രം മതിയെന്നും അഗ്രഹാരത്തിൽ ബ്രാഹ്മണ്യം പുലർത്തുന്നവരെല്ലാം വർഗീയവാദികളാണ് എന്നും മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരം കൈയടക്കുക എന്നതാണ് വർഗീയത എന്നും ഉൾപ്പെടെയാണ് വിമർശനമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാട് മണ്ണാർക്കാട്ടെ ഒരു പരിപാടിയിലാണ്, അതായത് സഖാവ് മുഹമ്മദ് മുസ്തഫ രക്തസാക്ഷി ദിനത്തിന്റെ ഒരു പരിപാടിയിലാണ് SFI ഇത്തരത്തിൽ MSFന്റെ വർഗീയത തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ നമുക്കറിയാം, Kerala രാഷ്ട്രീയത്തിൽ തന്നെ ഈ CPM-ന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ഒക്കെ വർഗീയവാദമായ നിലപാട്, പ്രത്യേകിച്ച് കോൺഗ്രസ് ജമാഅത്ത് ഇസ്ലാമിയെയും SDPIയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് വലിയ രീതിയിൽ പ്രത്യക്ഷത്തിൽ തന്നെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. നിലമ്പൂരിലും അതുപോലെ തന്നെ പാലക്കാടും ഒക്കെ തെരഞ്ഞെടുപ്പുകളിൽ അത് കണ്ടതാണ്. ഒപ്പം CPM-ന്റെ ഭാഗത്ത് നിന്ന് PDPIയെ പോലുള്ള വർഗീയവാദ സംഘടനകളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഇപ്പുറത്തെ ഈ ജമാഅത്ത് ഇസ്ലാമിയെയും മറ്റും കൂട്ടുപിടിക്കുന്ന കോൺഗ്രസിനെ വിമർശിക്കുന്നതും കണ്ടിട്ടുള്ളതാണ്. ഏതായാലും ഈ ഇരുപക്ഷവും കൃത്യമായിട്ട് വർഗീയതയെ താലോലിക്കുന്നു, ന്യൂനപക്ഷ വർഗീയതയെ വലിയ രീതിയിൽ Kerala ത്തിൽ വളർത്തുന്നു എന്നുള്ള വിമർശനം ശക്തമായി വരുന്ന പശ്ചാത്തലമുണ്ട്. അതിനിടെയാണ് ഈ MSFന്റെ വർഗീയതയെ SFI ഏതായാലും തള്ളിപ്പറയാൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത് എന്നുള്ളതാണ്.